പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്ന് പബ്ലിഷ് ചെയ്യും. ഇതുവരെ എപ്പോൾ പബ്ലിഷ് ചെയ്യുമെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല. വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് നിങ്ങളെ അറിയിക്കും. എന്നാൽ ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അത് നാല് വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് തുടക്കത്തിൽ വിദ്യാർത്ഥികൾ നേരിട്ട കുറച്ച് ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കൽ എററുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന് കഴിഞ്ഞ ഉടനെ തന്നെ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
വർഷ ഡിഗ്രിയുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തത് രാത്രി ഒമ്പത് മണിക്കാണ്. ഒൻപത് മണിക്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾ അപ്പോൾ മാൻഡേറ്ററി ഫീ അടച്ച സമയത്ത് ടെക്നിക്കൽ എറർ സംഭവിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ പേയ്മെന്റ് നഷ്ടപ്പെടും പോകുകയും, പക്ഷെ നെക്സ്റ്റ് തിങ്കളാഴ്ച ആയപ്പോഴേക്കും അത് അതിന്റെ ടെക്നിക്കൽ എററൊക്കെ പരിഹരിച്ച് ഒരാളെ പൈസ പോയതൊക്കെ ഫീസൊക്കെ എന്ത് ചെയ്ത് ഫീസ് പേ ആയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ദിവസം വിദ്യാർത്ഥികൾ എന്റെ പൈസ പോയോ എന്നുള്ള ഒരു ടെൻഷൻ വിദ്യാർത്ഥികൾക്ക് വന്നിരുന്നു ഒറ്റ ദിവസം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്ന ഉടനെ തന്നെ മാൻഡേറ്ററി ഫീ അടക്കണ്ട. മാൻഡേറ്ററി ഫീ അടക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഒന്നാം തീയതി വരെ ലഭ്യമാണ്. ജൂലൈ ഒന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെ ലഭ്യമാണ്. മാൻഡേറ്ററി ഫീ ആയിട്ട് അടക്കേണ്ടത് എസ് സി എസ് ടി വിദ്യാർത്ഥികൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും മറ്റു വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് മാൻഡേറ്ററി ഫീ ആയിട്ട് അടക്കേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്ന പ്രക്രിയയില്ല. ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്ന പ്രക്രിയയില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ബാക്കി കാര്യങ്ങൾ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുമായി സംവദിക്കും. Okay, thank you.